ശിവൻകുട്ടി, അതുകൊണ്ട് ഇനിയെങ്കിലും കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട്, ആ കോൺഗ്രസ് എടുത്ത നടപടിയെ മാതൃകയാക്കിക്കൊണ്ട്, AKG സെന്ററിൽ മാറാല പിടിച്ചിരിക്കുന്ന ഒരുപാടധികം പരാതിയുണ്ടല്ലോ. പി ശശിക്കെതിരെ, PK ശശിക്കെതിരെ, തോമസ് ഐസക്കിനെതിരെ, കടകംപള്ളി സുരേന്ദ്രനെതിരെ, പി ശ്രീരാമകൃഷ്ണനെതിരെ, KT ജലീലിനെതിരെ, ഗണേഷ് കുമാറിനെതിരെ, മുഹമ്മദ് റിയാസിനെതിരെ, അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെയുള്ള പരാതികൾ AKG സെന്ററിൽ കെട്ടിക്കിടക്കുന്നുണ്ടല്ലോ. മാറാല പിടിച്ച് കിടക്കുന്ന ആ പരാതികളൊക്കെ നിങ്ങൾ അന്വേഷിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കേരളത്തിന്റെ പോലീസിനൊന്ന് കൈമാറുന്നേ. ദയവ് ചെയ്ത് ആ ഒരു മാന്യതയെങ്കിലും കാണിക്ക്. അത് കൈമാറിയിട്ട് നിങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ ഈ പറയുന്ന കോടതി വിധി വരുന്നവരെ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്ന്. എന്നിട്ടെങ്കിലും അതൊന്ന് കൈമാറാനുള്ള ഒരു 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 തയ്യാറെടുപ്പെങ്കിലും അല്ലെങ്കിൽ ആ ഒരു മഹാമനസ്കതയെങ്കിലും നിങ്ങൾ കാണിക്കണം. പി ശശിക്കെതിരെ ആരോപണം വന്നില്ലേ? നിങ്ങൾ എന്താ ചെയ്തത്? അത് പോലീസിന് കൊടുത്തില്ലെന്ന് മാത്രമല്ല, ആ പി ശശിക്കെതിരെ ഉയർന്നു വന്ന ആരോപണം എന്ത് ചെയ്തു? അത് AKG സെന്ററിൽ അട്ടത്ത് കയറ്റി വെച്ചു. അട്ടത്ത് കയറ്റി വെച്ചിട്ട് ശശിയെ, കണ്ണൂരിലുണ്ടായ ശശിയെ പിടിച്ചു കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കി മാറ്റി. PK ശശിക്കെതിരെ ആരോപണങ്ങൾ വന്നില്ലേ? ആ ആരോപണവും എന്ത് ചെയ്തു നിങ്ങൾ? ഇതുപോലെ അട്ടത്ത് കയറ്റി വെച്ചു AKG സെന്ററിന്റെ. എന്നിട്ട് പാലക്കാടുള്ള ശശിയെ, മണ്ണാർക്കാടുള്ള ശശിയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് എന്താക്കി? KTDCയുടെ ചെയർമാനാക്കി ഇരുത്തി. അതെന്തിനാ? അത് അങ്ങനെ സ്ഥാനമാനങ്ങളിൽ ഇരുത്തണം, എന്നാലേ ഈ പറയുന്ന നിയമത്തിന്റെ കൈകൾ അയാളിലേക്ക് എത്താതിരിക്കുകയുള്ളൂ. ഈ